ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
ഗോവിന്ദചാമിയുടെ കൈ നഷ്ടപ്പെട്ടതും പെൺവിഷയത്തിൽ. തമിഴ്നാട്ടിൽ ഏറെ കേസുകളിൽപ്പെട്ട ഗോവിന്ദചാമിക്ക് ഇടതു കൈപ്പത്തി നഷ്ടപ്പെട്ടത് അവിടത്തെ നാട്ടുകൂട്ടത്തിൽ ഗ്രാമത്തലവന്മാർ വിധിച്ച ശിക്ഷയെന്നാണ് വിവരം ലഭിച്ചതെന്ന് പ്രോസിക്യൂട്ടർ കോടതിയെ അറിയിച്ചിരുന്നു. തമിഴ്നാട്ടിൽ സ്ത്രീയെ ക്രൂരമായി ഉപദ്രവിക്കുകയും മാല മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ ഗോവിന്ദചാമി നാട്ടുകാരുടെ പിടിയിലായി. ഇത്തരത്തിൽ നിരവധി പരാതികൾ വന്നതോടെ ഗ്രാമത്തലവന്മാർ ഇടതുകൈ വെട്ടി മാറ്റുകയായിരുന്നതായി പറയപ്പെടുന്നു. കേരളത്തിൽ ഭിക്ഷാടന മാഫിയ സംഘത്തിലുണ്ടായിരുന്ന ഗോവിന്ദചാമി ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് മോഷണവും പിടിച്ചുപറിയും നടത്തിവരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് വൈകിട്ട് എറണാകുളത്തുള്ള ഒബ്രോൺ മാളിലെ ജോലി കഴിഞ്ഞ് സൗമ്യ എന്ന പെൺകുട്ടി ഷൊർണൂരിലെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് പാസഞ്ചർ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് സൗമ്യയെ പീഡിപ്പിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മാസത്തിൽ ഗോവിന്ദചാമിക്കെതിരെ കൊലപാതകം, ബലാത്സംഗം, കവർച്ച തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കുറ്റപത്രം നൽകി. നവംബർ പതിനൊന്നിന് ഗോവിന്ദചാമിക്ക് വധശിക്ഷയും വിധിച്ചു. ഇതിനെതിരെയുള്ള അപ്പീൽ ഹൈക്കോടതി തള്ളിയിരുന്നു. എന്നാൽ സുപ്രീം കോടതി വധശിക്ഷ സ്റ്റേ ചെയ്യുകയും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.